അപ്പം രണ്ടാമത്തെ ദിവസത്തെ കറക്കം തുടങ്ങുവാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ട്രാമിന് കയറി എങ്ങനെ പോണേ?
പാലക്കാട്.
ആ പി കൂട്ടിയത് ഒരു സ്ഥലത്തോട്ട് പോകും. അവിടുന്ന് ഇന്നലെ നമ്മൾ പോയ സെന്റ് മൈക്കിൾസ് ബ്രിഡ്ജ് അല്ലേ?
Charles Bridge.
Charles ബ്രിഡ്ജിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ബാക്കി അവിടുന്ന് അങ്ങോട്ട് നടക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ. ഇന്ന് ഒത്തിരി കൺജസ്റ്റഡ് അല്ല പരിപാടി, ഒത്തിരി തിരക്കിട്ടുള്ള പരിപാടിയല്ല, ഇന്ന് ഇച്ചിരി റിലാക്സ്ഡ് ആണ്.
എന്ന് മാത്രല്ല, എല്ലാ ദിവസവും ഇങ്ങനെ.
അത് ഇന്നലെ തിരക്കിട്ട പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും രാത്രി 2 മണിയായില്ലേ. അപ്പം നമ്മുടെ ട്രാം എത്തി. അതിൻ്റെ ഇടയ്ക്കൊരു ഗ്ലാസ് ബിൽഡിങ്, ഇവിടുത്തെ ബാക്കി എല്ലാ ബിൽഡിങ്ങുമായിട്ട് മാറി നിൽക്കുന്ന ഒരു ടൈപ്പ് ബിൽഡിങ്. അത് ഇതൊരു പഴയ ട്രാമാണ്, നല്ല രസമുണ്ട്. ഞങ്ങൾ ഇതുപോലത്തെ ഒരു പഴയ ട്രാമിൽ ഒരെണ്ണത്തെ കയറണം. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ആ ഇവിടെ ലോക്കിടുന്ന പരിപാടി ഇതേ ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടോ? ഇത് ലാത്വിയ പോയപ്പോൾ അവിടെ ഒരു പാലത്തിൻ്റെ അടുത്ത് കണ്ടായിരുന്നു. പിന്നെ പാരീസിൽ ഞാൻ പോയിട്ടില്ല, പക്ഷേ പാരീസിൽ ആൾക്കാർ പറഞ്ഞേക്ക് നല്ല വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ട്. ഇതുണ്ടോ, അതിൽ ഓരോരുത്തർ ഇങ്ങനെ എച്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, അല്ല എഴുതിയൊക്കെ വെച്ചിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെ പേരൊക്കെ എഴുതി വെച്ച് ലോക്ക് ചെയ്തിട്ട് പോകും. അപ്പോൾ പിന്നെ അത് ഊരാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ലോക്ക് ചെയ്തിട്ട് അവർ കീ എടുത്ത് താക്കോലെടുത്ത് വെള്ളത്തിലിടുമായിരിക്കും. അങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പരിപാടി. ഇവിടെ വന്നിട്ട് മലയാളികളെ കണ്ടിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് മലയാളി family യെ കാണുന്നത്, മലയാളികളെയൊക്കെ കാണുന്നത്. അപ്പം നിങ്ങൾ അമേരിക്ക വന്നതിപ്പോൾ എവിടുന്നാ? അമേരിക്കന്നോ? അവരൊരു ഡെസ്റ്റിനേഷൻ വെഡിങ്ങിന് വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്ന് സ്പെയിനിൽ വന്നതാണ്. ആ വഴി czech repubic വന്നിട്ട് അങ്ങനെ കറങ്ങിപ്പോവാണ്. അപ്പോൾ അവരുടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തിട്ട് ഞങ്ങൾ നടപ്പ് തുടർന്നു.
വീക്കെൻഡാണ്, നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ മ്യൂസീഷ്യൻസും അവിടെയുള്ള പടം വരയ്ക്കുന്ന ആൾക്കാരും എല്ലാം നല്ല ആക്റ്റീവായിട്ട് അവിടെയുണ്ട്. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് കിട്ടുന്ന ദിവസം വീക്കെൻഡ്സാണ്. അപ്പം അതൊക്കെ കണ്ട് കണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഞങ്ങളിപ്പോഴും പാലത്തെ തന്നെയാണ്. പാലത്തിൻ്റെ പകുതി കഴിഞ്ഞപ്പോൾ ഞങ്ങളത് താഴോട്ടിറങ്ങി ഫുഡ് കഴിക്കാൻ പോവാം. സാമച്ചൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നു. അതുകൊണ്ട് സാമച്ചൻ വഴി വിശക്കാൻ തുടങ്ങി. ഞങ്ങൾ മൂന്നുപേരും കഴിച്ചായിരുന്നു. പക്ഷേ സമയം 1 മണി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ലഞ്ച് കഴിച്ചിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ നോർത്തു. പിന്നെ ഒരു കറക്റ്റ് പ്ലാനൊന്നും ആയിട്ടില്ല. ഉച്ച കഴിഞ്ഞിട്ടുള്ളതും കറക്റ്റ് പ്ലാനൊന്നും ആയിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് ഈ ഏരിയയാണ് കറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ സാമച്ചൻ ഇപ്പോൾ ഏതൊരു ടവർ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറണോ വേണ്ടെന്നുള്ള ആലോചന നടക്കുന്നു. പാലത്തിന് താഴോട്ടിറങ്ങി, ആ സ്റ്റെപ്പ് വഴി താഴോട്ടിറങ്ങി. ഇവിടെ ഈ റെസ്റ്റോറൻറ്റുകളും ഒക്കെയാണ്. ഇവിടെ എല്ലാം ഈ പൂക്കളൊക്കെ വെച്ച് ബാൽക്കണി കൂടെയൊക്കെ പൂക്കളൊക്കെ ചെടിച്ചട്ടിക്കകത്ത് ഫ്ലവേഴ്സൊക്കെ വെച്ച് നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ടൂർ ഗൈഡ്സിൻ്റെ കുറേ ആൾക്കാർ പോകുന്ന കേട്ടോ. ഈ ആൾക്കാർ പോകുന്നത്. ഇതാണ് ഒരു റെസ്റ്റോറൻറ്റ്. അതെ, സാമച്ചനും പൂപ്പിയും കൂടെ മെനു നോക്കുവാണ്. സാമച്ച വല്ല തീരുമാനമുണ്ടോ? ഒന്നുമില്ല? വെജിറ്റബിൾ ഒന്നുമില്ല? പച്ചക്കറീസ്? അവിടെ വേറൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇത് ഫുള്ളായിട്ടും റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഏരിയ ആണ്. സാമച്ച വല്ലതും നടക്കുമോ? നമ്മളെവിടെ പോയാലും മെനു നോക്കിയുള്ള സാമച്ചൻ്റെ ഈ നിപ്പൊരു നിത്യ കാഴ്ചയാണ്. ഈ നോട്ടമെല്ലാം ഒരു അരമണിക്കൂർ നോക്കിയിട്ട് അവസാനം വല്ല ഫ്രൈസും മേടിച്ച് കഴിക്കും.
ഇന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടി ഷെല്ലിച്ചേട്ടൻ അന്വേഷിക്കുന്ന അഞ്ചാമത്തെ റെസ്റ്റോറൻ്റാണ്.
ബൊഹീമിയൻ ബിസ്ട്രോ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ്. അതിൻ്റെ ഡോറൊക്കെ കണ്ടോ, ഒരു ഫ്രെയിം പോലെയൊക്കെ നല്ല രസമുണ്ട്. ഒടുവിലത് സംഭവിച്ചു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറത്തെ ഡിസ്കഷന് ശേഷം സാമച്ചൻ ഒരു കൺക്ലൂഷനിലെത്തി. ഒരു ആ മെനു നോക്കിക്കൊണ്ടിരുന്ന റെസ്റ്റോറൻറ്റിൽ തന്നെ കയറി. അപ്പോൾ ഞങ്ങളുടെ ഫുഡ് വന്നു. ഇതെന്നായിരുന്നു നമ്മുടെ ബീഫല്ലേ? ഇതും ബീഫ്, അതും ബീഫ് തന്നെ.
അതിന്റെ പേര്
അതിൻ്റെ പേര്, പക്ഷേ അതിൻ്റെ പേരൊന്ന് പറഞ്ഞേ, അതിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
beef goulash.
Beef പുലാഷ്, Goulash.
Goulash.
Okay, ഇതാണ് ബീഫ് ഗുലാഷ്. സാമച്ചൻ ഓണിയൻ റിങ്സ് ഓർഡർ ചെയ്താൽ അത് ഞങ്ങളെല്ലാവരും എടുത്ത് ഏകദേശം തീരാറായി.
Bohemian traditional.
പൂപ്പിയും അത് തന്നെ ഓർഡർ ചെയ്തല്ലേ? ഓക്കെ, സാമച്ചൻ അവിടെ വെജിറ്റേറിയൻ്റെ പാസ്ത വന്നു എളുപ്പമുണ്ട്. ഇത് നേരം കഴിച്ചതാണ് 2194. പക്ഷെ അത് czech repubic മണിയാട്ടോ.
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം നടന്ന് ഇവിടെ ഒരു ടവർ പോലെ കണ്ടു. ആ ടവറിൻ്റെ മുകളിലോട്ട് കേബിൾ കാർ ഉണ്ടോ നോക്കാൻ പോവാണ്. അതുണ്ടോ, പടം വരയ്ക്കുന്നതാണ് അവിടെ ആ വോളിൽ.
So many ideas, so we can have movies from different genres, different eras, just because we are opening this process towards the audience. You can have the post.
Pan's Labyrinth.
Yes, sure, yeah.
That's a great movie. Oh my God.
I think that it's full of great movies. I'm pretty sure it's full of great movies.
I mean, yeah.
So.
Yeah.
ഇതെല്ലാം ഏതൊക്കെയോ മൂവിയെ ബേസ് ചെയ്തുള്ള സാധനങ്ങളാണ്.
Wow.
Okay, നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്, രക്ഷയില്ല.
So talented.
ഇത് കണ്ടോ, മോൺസ്റ്റർ. ഈ സിറ്റിയിൽ മൊത്തം ഏകദേശം ഇതുപോലത്തെ ബിൽഡിങ്ങുകളാണ്. Life is mystery, his life is history.
A portrait of Václav Havel. ഇതാണ് ലെനനസ് വാൾ.
Okay,
Lennon വാൾ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ കാണാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലം.
ഒരു ലിമോസിൻ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ ക്യൂ നിൽക്കുന്നത് കേബിൾ കാറല്ല, ട്രെയിനാ അല്ലേ? ട്രെയിൻ പോലെ സാധനം, മറയിലേക്കൂടെ ഓടുന്നൊരു സാധനം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി ബസ്സിന് എടുത്തേക്കുന്ന ടിക്കറ്റ് തന്നെ മതി, ഇതിന് വേറെ ടിക്കറ്റൊന്നും വേണ്ട. ഇതാണ് നമുക്ക് പോകേണ്ട ട്രെയിൻ. ആ ഡ്രൈവറുണ്ട്, ഒരു പുള്ളി കയറി ഫ്രണ്ടിൽ കണ്ടോ. നമ്മൾ ഇടതുവശത്തെ ട്രാക്കിലോട്ട് മാറി. നമ്മൾ മുകളിലെത്തി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഗാർഡൻ ഉണ്ട് കേട്ടോ, നിറച്ചും റോസ് ഫ്ലവേഴ്സും കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അറിയത്തില്ല, അത് ടെലിഫോൺ ടവറായിരുന്നു. നമ്മൾ പോകുന്നത് ആ ടവറിൻ്റെ മുകളിൽ കയറാനാണ്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ സിറ്റി മുഴുവനായിട്ട് കാണാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇതാണ് സംഭവം. ഇതുണ്ടോ, ലിഫ്റ്റ് ഉണ്ടോ? നടക്കണം. ഓക്കെ, നടക്കാം.
മോനെ 46.
അടിപൊളി. ആ, ഇത് കണ്ടോ? ഓക്കെ, ലിഫ്റ്റ് ആണെങ്കിൽ അഡൽട്ടിന് സർചാർജ് 150 ചെക്ക് റിപ്പബ്ലിക്കൻ കൊറോണ, അതായത് ടിക്കറ്റിൻ്റെ പുറമേ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് കയറി പോകണം. ഇതൊരു ടിക്കറ്റിന് എത്രയാ? അഡൽട്സ് 220 ചെക്ക് കൊറോണ. ബെഞ്ചൊക്കെ ഉണ്ട് ഇരിക്കാൻ, ഇരുന്ന് നടന്ന് മടുക്കുമ്പോൾ ഇരിക്കാൻ. അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ദേ,
അളിയങ്ങനെ കൂട്ടുകാർക്ക്
രണ്ട് നില കയറിയിട്ട് രണ്ടെണ്ണം ഇരുന്ന്.
എടാ നിന്നെ വെയിറ്റ് ചെയ്താ.
ഇതാദ്യത്തെ റെസ്റ്റ് എടുക്കുന്ന സ്ഥലം കേട്ടോ. അയ്യോ അയ്യാ,
കൊള്ളാല്ലേ?
ബ്യൂട്ടിഫുൾ.
കണ്ടോടാ വ്യൂ. ആ
നമ്മൾ നമുക്ക് ഫോട്ടോ എടുത്താലോ?
യാ, അത് മുകളിൽ ചെന്നിട്ടിരുന്നോ?
അല്ല, ഇതായിരിക്കും ഇച്ചിരി നല്ല സ്പോട്ട്.
ഇത് അത് Prague കാസിലല്ലേ? ഇന്നലെ നമ്മൾ പോയ സംഭവം അല്ലല്ലോ അത്.
അതായിരിക്കണം ഗ്യാസിലെ, അതല്ല പോയത് നമ്മൾ.
അല്ല, ഇന്നലെ നമ്മൾ പോയതല്ല.
ആ,
അതെവിടെ? ഇത് Prague കാസിലാണ്.
ഇതാണ് Prague. നമ്മൾ കുറച്ച് കയറി, ഇനി ബാക്കി ഇത്രയും കൂടെ കയറാനുണ്ട്. ആദ്യത്തെ സ്റ്റോപ്പ് കഴിഞ്ഞ് വീണ്ടും അകത്തോട്ട് കയറി ബാക്കി സ്റ്റെപ്പ് മുകളിലോട്ട് കയറി പോവാണ്. അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലെത്തി. ഇവിടെ ചില്ല് വെച്ച് മറച്ചേക്കും കേട്ടോ. ഇതാണ് ടവറിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ. നല്ല കാറ്റുണ്ട്, ടവർ ആടുന്നുണ്ട് കേട്ടോ. പാലത്തിൻ്റെ പേരെന്നോട് പറഞ്ഞേ?
Charles bridge.
Charles bridge. ആ, അതാണ് ചാൾസ് ബ്രിഡ്ജ്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയി, ഇന്നും കൊണ്ട് നടന്ന ചാൾസ് ബ്രിഡ്ജ് അതാണ്.
അത് Prague കാസിൽ.
Prague കാസിൽ താഴെ നിന്ന് കാണിച്ചാൽ ഇവിടെ നിന്നൂടെ കാണാം. അത് Prague കാസിൽ ആണെന്ന് തോന്നുന്നു. നമ്മളതിൻ്റെ മുകളിൽ നിന്ന് ഇനി താഴോട്ട് ഇറങ്ങുവാണ്. ഇത് മുകളിലോട്ട് കയറി വരുന്നതും താഴോട്ട് ഇറങ്ങി പോകുന്നതും രണ്ട് ലൈനാണ്. അതുകൊണ്ട് ഒരു ട്രാഫിക് വരികയില്ല.
നമ്മൾ ടവറിൽ നിന്ന് ഇറങ്ങി ഇനി തിരിച്ച് ആ നമ്മൾ ട്രെയിനെ കയറി താഴോട്ട് പോകണം. ഇതൊരു മിറർ മേസാണ്. നമ്മളതിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടില്ല, അതുകൊണ്ട് അകത്ത് കയറുന്നില്ല. So walking ahead. ഇവിടുന്ന് വേസ്റ്റ് എടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ മലയുടെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഇനി Prague കാസിലിലോട്ട് പോവാം. അപ്പം നമ്മൾ പഴയ പഴയ ട്രാമേ കയറാനായിട്ട് കയറിയതാണ്. എന്നിട്ട് വിളിച്ചേ കേട്ടോ, നമ്മുടെ പഴയ ട്രാം
കൊള്ളാം നൈസ് സാധനം അല്ലേ?
നൈസാണ്, കൊള്ളാം. പക്ഷേ അല്ലേ, പുറത്തു നോക്കുമ്പം ഭയങ്കര പഴയതായിട്ട്, പക്ഷേ നല്ല ക്ലീനാണ്, നല്ല കിടിലൻ സാധനമാണ്.
അകത്ത് നല്ല വെരി വെൽ
അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരു കാപ്പി കുടിക്കാം. നമ്മൾ കാപ്പിയാണോ കുടിക്കുന്നത്? ഓക്കെ, നമുക്ക് കപ്പുച്ചീനോ? ഓക്കെ, കാപ്പി കുടിക്കാം.
ഇതാണോ വേണമെന്ന് കാണിച്ചു.
എന്നാ ഇവിടുത്തെ കറൻസി?
50p, 50 whatever, Pence ആണോ പൈസയാണോ?
okay, എന്നാ കൊറോണയുടെ ചെറുത് എന്നാ പറയുന്നത്?
അത് 50 രൂപയാണ് ഇവിടുത്തെ, 50 പൈസയല്ല.
ആണോ?
മീൻസ് ഇത് 100, 200, 1000 കൊടുത്തിട്ട് 650, 50 രൂപയാണ്, 50 പൈസയല്ല.
ഓ, അത് ശരി.
അറിയില്ല, ഇവര് എസ്റ്റാബ്ലിഷ് ആയിരുന്നിരിക്കാം.
മാമ അടുത്ത വണ്ടി മാമ, മാമ അടുത്ത വണ്ടി
ഈവൻ യൂറോപ്പ് വരുന്നതിന് മുമ്പ്
ആ, അത് ആവശ്യം കിട്ടിയായിരുന്നു.
യൂറോ അക്സെപ്റ്റ് ചെയ്യല്ലേ ഇവര്?
അക്സെപ്റ്റ്, കടയിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ട് മുമ്പിൽ കൂടെയുള്ള റോഡിൽ കൂടെ ഇങ്ങനെ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന കാണാം. പല രീതിയിൽ കൊണ്ടുപോകുന്നതാണ്. അതായത് ഇപ്പോൾ ഈ കാണുന്ന പോലെ ബൈക്കിൽ, പിന്നെ അതുപോലെ വിൻറ്റേജ് കാറുകളിൽ, അതുപോലെ ട്രെയിനിൻ്റെ ഷേപ്പിലുള്ള ബസ്, അങ്ങനെ പല രീതിയിൽ. അപ്പോൾ അവർ ടൂറിസം അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ടൂറിസ്റ്റിനെ വെച്ച് എങ്ങനെ കാശുണ്ടാക്കാമെന്നവർ പരമാവധി അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
ഈ ടൗൺ ഫുള്ളുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കല്ലുകൾ കൊണ്ടാണ് മൊത്തം റോഡുകളും. അത് പേയ്മെന്റ്.
പേയ്മെന്റ് ഇത് മൊത്തം ഇതുപോലത്തെ കല്ല് വെച്ചാണ്. ഇതോ അല്ലെങ്കിൽ പല സൈസിലുള്ള കല്ലുകൾ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയേക്കുന്നത്.
ഇതിലും ചെറിയ കല്ലുകൾ വേറെ
മോട്ടോർ കാർ ആക്സസ് ഇല്ലാത്ത റോഡുകളെല്ലാം ഇതുപോലെയാണ്.
ആ, ഇതിലും ചെറിയ കല്ലുകളുണ്ട്, ശരിയാ.
ഇപ്പൊ ഈവൻ റോഡ് വരെ.
ഇത് ഇവൻ റോഡ് വരെ അതെ, മീൻസ് മെയിൻ റോഡല്ലാത്തെല്ലാം ഇങ്ങനത്തെ കല്ലാണ്. വാവ്, ബ്യൂട്ടിഫുൾ. ഭയങ്കര രസമാണ് കേട്ടോ, ഭയങ്കര രസമായി കത്തീഡ്രൽ കാണാൻ. ദേ രണ്ട് കുട്ടിച്ചാത്തന്മാര് തൂങ്ങി കിടക്കുന്നു അവിടെ. നമുക്ക് അതിന്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോവാം.
ഒരു രക്ഷയില്ല.
ഇതാണ് ഹിസ്റ്ററി. 1396-ൽ പണിതാ. ആ, ഞാൻ വരുവാ. ഇങ്ങോട്ട് വരണേൽ ടിക്കറ്റ് എടുക്കണം. പക്ഷെ നല്ല കിടിലൻ കേട്ടോ, നല്ല അടിപൊളി സ്ട്രീറ്റ്. ഈ മൂവിയൊക്കെ ഷൂട്ട് ചെയ്യുന്ന പോലത്തെ.
ഇത് പഴമയാണ് ഇതിൻ്റെ മുഖമുദ്ര. കണ്ടോ തടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് രക്ഷയില്ല, കിടിലനായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ആ നല്ല രസം.
ഈ സ്ട്രീറ്റ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പം നമ്മൾ 5:30 വരെ അങ്ങനെ എന്തോരമാണ് അതിൻ്റെ ഓപ്പണിംഗ് ടൈം. അതുവരെ നമ്മൾ ടിക്കറ്റ് എടുത്താൽ നമുക്ക് അകത്ത് കയറത്തുള്ളൂ. പക്ഷേ അവിടെ അകത്ത് കയറി കഴിഞ്ഞാൽ ഈ കാണുന്ന ഷോപ്സ് എല്ലാം ഓപ്പൺ ആയിരിക്കും. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അത് കഴിഞ്ഞുമായിരുന്നു. അതുകൊണ്ട് ഷോപ്സ് എല്ലാം ക്ലോസ് ചെയ്തു. പക്ഷേ ആ സ്ട്രീറ്റിൻ്റെ അങ്ങേയറ്റം വരെ നടന്നിട്ട് നമ്മൾ തിരിച്ചു പോന്നു.
വാവ്, എന്നാ ബ്യൂട്ടിഫുൾ ആണോ. അപ്പോൾ നമ്മൾ കാസിലിൻ്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഡെസ്റ്റിനേഷനിലാണ് നടക്കുന്നത്. അപ്പോൾ കാസിലിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നമ്മൾ താഴോട്ടുള്ള വ്യൂ കണ്ടപ്പം ഒരു കൺസേർട്ടും കുറേ പേര് പാട്ട് പാടുന്നതും കൊട്ടുന്നതും ഒക്കെ കേട്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ സൗണ്ട് ചേസ് ചെയ്ത് പോവാണ്, അതിൻ്റെ അടുത്തോട്ട് പോവാണ്, അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതാണ് സംഭവം.
Wierzyłem i kochałem i byłem tym, kim chciałbym był. Trudno nie wierzyć w nic. Trudno nie wierzyć w nic. Kim chciałbym był, żyłem ja, chciałbym. Twój ciepły głos już noc.
അപ്പോൾ നമ്മൾ അടുത്ത ട്രാമിന് കയറി ഡാൻസിങ് ബിൽഡിംഗ് കാണാൻ പോവാണ്. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഷേപ്പിൻ്റെ ആണ് അത് ഡാൻസിങ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. ബിൽഡിംഗ് അനങ്ങിയല്ല.
ഇതാണ് ഡാൻസിങ് ബിൽഡിംഗ്. അത് അതിൻ്റെ ഷേപ്പ് കാരണം കേട്ടോ അങ്ങനെ പറയുന്നത്, ഡാൻസ് കളിച്ച് ചെരിഞ്ഞിരിക്കുന്ന പോലെ.
നമ്മളിന്ന് കണ്ടു തീർക്കാൻ പ്ലാൻ ചെയ്തിരുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാനായിട്ടൊരു അടിപൊളി സ്ഥലം പോപ്പി കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ്.
ആ കെട്ടിടത്തിലോട്ട് സൂര്യൻ്റെ പ്രകാശം അടിച്ചിട്ട് അത് മാത്രം ഇങ്ങനെ തിളങ്ങി നിൽക്കുക, ഭയങ്കര രസമുണ്ട്. നമ്മൾ ഇന്നലെ നടന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റാണ്, ആ സൈഡിലോട്ടായിരുന്നു. അത് ഓൾഡ് ടൗൺ, അവിടെ അങ്ങോട്ട് ആ സൈഡിലോട്ടാണ് ഓൾഡ് ടൗൺ. അതങ്ങനെ അങ്ങോട്ടാണ് നമ്മൾ ഇന്നലെ ഫുള്ളായിട്ട് പോയത്. അപ്പം ഇന്ന് ദേ ഇവിടെ ഈ സൈഡിലോട്ടാണ്. ഇങ്ങോട്ടോ? അവിടെ ഈ ടേബിളെ കൂടെ ഇതുണ്ട്, ചെറിയ മിനിയേച്ചർ ട്രെയിൻ ഓടിയാണ് ഡെലിവറി ചെയ്യുന്നത്. ഫുഡും അല്ല, ഫുഡും പോലെ ഡ്രിങ്ക്സ് ഡെലിവറി ചെയ്യുന്നത്. ഇത് കണ്ടോ, നമ്മളിവിടെ കയറുമ്പം നമുക്ക് ടേബിൾ നമ്പർ തരും. ഇത് കണ്ടോ 26. ഇത് കണ്ടോ, ഒരു ട്രെയിൻ വരുന്നുണ്ട് കണ്ടോ. അവൻ എംപ്റ്റി ഗ്ലാസ്സുമായിട്ട് പോകുന്നതാണ്, കാലി അടിച്ച് തിരിച്ചു പോകുന്നതാണ്. ഇനി ഇത് കണ്ടോ, ഫ്രണ്ടിലൊരു ട്രെയിൻ അവിടെ പോയി നിപ്പുണ്ട്. അതുകൊണ്ട് ദേ ഇതിവിടെ നിന്നു. ഇനി അത് മൂവ് ചെയ്തിട്ട് ഈ ട്രെയിൻ പോകുള്ളൂ. ഒരെണ്ണം പാളം തെറ്റി, ആ പുള്ളിക്കാരി ശരിയാക്കുവാണ്.
73, 73.
നമ്മുടെ വന്നു, നമ്മുടെ ഒരു വണ്ടി വന്നു. എടുക്കെടുക്ക്. ആ എന്നാ മറ്റോ ഇനി ഇതെടുത്ത് മാറണായിരിക്കും. അയ്യോ അയ്യോ, പോലെ പോലെ, ഞാൻ പിടിച്ചു നിർത്തിയ സാധനം തിരിച്ചു പോയിരുന്നു. ഇവിടെ ബീഫ് സ്റ്റേക്ക് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് ഒരെണ്ണം വന്ന് ട്രൈ ചെയ്യാനായിട്ട് ഓർഡർ ചെയ്തു. ഇപ്പൊ നമ്മുടെ സ്റ്റേക്ക് വന്നു. സ്റ്റേക്ക് അമ്മേ ഇതെടുത്ത് താഴെ വെക്കാം, ഇല്ലെങ്കിൽ വണ്ടി ഇപ്പൊ തിരിച്ചു പോകും. ഇതാണ് നമ്മുടെ സ്റ്റേക്ക്. അല്ല, ഇതൊരു മീഡിയം റയർ കുക്കാണ്. ഇത് നമ്മൾ വെൽ കുക്ക്ഡ് പറഞ്ഞു, പക്ഷെ വെൽ കുക്ക്ഡ് ഇല്ല ഇവിടെ, മീഡിയം റയർ കുക്കാണ്. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ട് നല്ല നല്ല ടേസ്റ്റ്. ഫുഡടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിനി കുറച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മേടിച്ചിട്ട് വീട്ടിൽ പോകാൻ പോവാണ്. ഇതുണ്ടോ, സിഗരറ്റ്, ആൽക്കഹോൾ, കനാബിസ് ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ കനാബിസ് ഒക്കെ ലീഗലാണ്. നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ ഫുള്ളായിട്ടുള്ള പരിപാടി കഴിഞ്ഞു, തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
സമയം രാത്രി 11:30ഓളമായി. അപ്പം പോയി കിടന്ന് ഉറങ്ങണം. നാളെ രാവിലെ ട്രെക്കിങ്ങിന് പോകണം. അതുപോലെ തന്നെ ജർമ്മനിക്ക് പോകാനും പ്ലാനുണ്ട്. അപ്പോൾ രാവിലെ പോയി കാർ എടുത്തിട്ട് വേണം ട്രെക്കിങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പം thanks for watching. Subscribe ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.